Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് Keratin ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. വീട്ടിൽ തന്നെ നമ്മൾ എങ്ങനെയാണ് Keratin ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Keratin ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണ് ഈ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ് അല്ലേ. It's a protein treatment. Keratin treatment എന്നുള്ളത് പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളുടെ ഹെയറിന് ഏറ്റവും അത്യാവശ്യം, അതായത് നമ്മളെ ഹെയർ ഫോ ഫോൾ കുറയ്ക്കാൻ, അതുപോലെ ഹെയറിന് നല്ല ഗ്രോത്ത്, നല്ല സ്ട്രെങ്ത്ത്, നല്ല സോഫ്റ്റ്, എല്ലാം ഷൈനി ആയിട്ടൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെയറിൽ എന്ത് വേണം? പ്രോട്ടീൻ വേണം. അപ്പോൾ അതിന് നമ്മൾ സലോണിലും ഒക്കെ പോയിട്ടാണ് നമ്മൾ Keratin ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. പക്ഷേ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്താലോ? യെസ്, ഓഫ് കോഴ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ കൺ മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പോവാം, എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമ്മൾ Keratin ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ Keratin ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഹെയർ എന്തുകൊണ്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചൂസ് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ, ഭയങ്കര ഫ്രിസ്സി ആയിരിക്കുന്നവർ അല്ലെ, ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നത്, ഹെയർ ഭയങ്കര പൊട്ടി പൊട്ടി പോകുന്നവർ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്തുകൊണ്ട് സംഭവിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെടുക്കുന്ന ഫുഡിലൊക്കെ നമ്മൾ പ്രോട്ടീൻ്റെ അളവ് മാക്സിമം കൂട്ടുക. അത് കുറയുമ്പോൾ നമുക്ക് ഹെയറിനെയും നമ്മുടെ സ്കിന്നിനെയും ഒക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ഹെയർ എന്ന് പറയുന്നത് പ്രോട്ടീൻ കോൾഡ് Keratin എന്നുള്ളതാണ്. നമുക്ക് ഹെയർ എന്ന് വെച്ചാൽ തന്നെ അതിൻ്റെ ഡെഫിനിഷൻ തന്നെ പ്രോട്ടീൻ കോൾഡ് Keratin എന്നാണ്. സോ നമുക്ക് Keratin നമുക്ക്, അതായത് പ്രോട്ടീൻ നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾക്ക് നമ്മളുടെ ഹെയറിനാണെങ്കിലും ശരി സ്കിന്നിനാണെങ്കിലും ശരി വളരെ അത്യാവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ മാക്സിമം എടുക്കുക. എപ്പോഴും എഗ്ഗൊക്കെ കഴിക്കാൻ വിട്ടുപോകരുത്. അതുപോലെ കടല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാക്സിമം എടുക്കുക എപ്പോഴും. ആ ഒരു കാരണം നമ്മളൊരു തേർട്ടി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് കൊളോജിൻ്റെ അളവ് കുറയും, കുറഞ്ഞു വരും. അതുപോലെ പ്രോട്ടീൻ്റെ അളവ് കുറയും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ ഡയറ്റിൽ ഇത് മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നമ്മളെന്ത് ചിന്തിക്കും, ഒരു പ്രായമൊക്കെ ആയി, ആ പ്രായമായി കഴിഞ്ഞാൽ എല്ലാവർക്കും ഹെയർ ഫോൾ വരണം, അല്ലെങ്കിൽ സ്കിൻ ഭയങ്കര റിങ്കിൾസ് വരണം, ഇതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ മാക്സിമം നമുക്കിതുപോലത്തെ പ്രോബ്ലംസൊക്കെ കുറയ്ക്കാൻ എന്തായാലും പറ്റും. അപ്പോൾ അത് നമ്മളുടെ ഭാഗത്തുനിന്നുള്ള എഫേർട്ട് കുറയുമ്പോഴാണ് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഏജ് ഫീൽ വരുന്നത്. പിന്നെ ചിലവർക്കുണ്ട് കുറച്ച് ഒരു ആഫ്റ്റർ തേർട്ടി ഫൈവ് ഫോർട്ടി ഒക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ഉള്ളിൽ ഓക്കെ എനിക്ക് ഫോർട്ടി ആയി അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ആയി, ഇനി എനിക്ക് ഇത്രയും മതി, ഇത്രയേ പറ്റത്തുള്ളൂ എന്ന് സ്വയം എന്താ പറയുക, നമ്മളൊരു വിധി എഴുതില്ലേ അതുപോലെയാണ്, ഞാൻ ഇത്രയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഹെയർ ഫോൾ ആയാലും ശരി, നമ്മൾ എത്രത്തോളം എന്താ പറയുക, നമ്മൾ സ്കിൻ റിങ്കിൾസോ അൺഈവണോ പിഗ്മെൻറ്റേഷനോ എന്ത് വന്നാലും കെയർ ചെയ്യില്ല, because നമുക്ക് ഏജായി എന്നുള്ളതാണ്. അങ്ങനത്തെ മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് എപ്പോഴും നമ്മൾ എല്ലാ സമയത്തും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നും നമുക്ക് സൂപ്പർബായിട്ടും ഹെൽത്തി ആയിട്ടും ആരോഗ്യത്തോടു കൂടിയിട്ടും സൗന്ദര്യത്തോടു കൂടിയിട്ടും ഇരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പം നമുക്ക് വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് Keratin ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ സംഭവങ്ങളാണ് വേണ്ടത്? ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഒരു കെമിക്കലും ഇല്ലാതെയാണ് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സലൂണിൽ പോയി ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടും കെമിക്കൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അല്ലേ, കെമിക്കലിലാണ് ചെയ്യുന്നത്. ബട്ട് ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ ഒരു രീതിയിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെങ്ങനെയായിരിക്കുമോ എന്തോന്നുള്ള ഒരു ടെൻഷൻ വേണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ നമുക്കൊരു രീതിയിലെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം നമുക്ക് വേണ്ടത് ലേഡീസ് ഫിംഗർ, അതായത് വെണ്ടയ്ക്ക. ഒരു വേറെ സ്ഥലത്തൊക്കെ എങ്ങനെയാണ് പറയണമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് നോക്കുക. ലേഡീസ് ഫിംഗർ എന്ന് വെച്ചാൽ മോസ്റ്റ് എല്ലാവർക്കും അറിയാം, വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാലും അറിയാം. ഇനി അതല്ലാതെ വേറെ നാട്ടിലെന്താ പറയാന്നുള്ളത് അറിയില്ല. അപ്പോൾ ലേഡീസ് ഫിംഗർ അതായത് അഞ്ചെണ്ണം എടുക്കുക കേട്ടോ. വെണ്ടയ്ക്ക ഒരു അഞ്ചെണ്ണം നിർബന്ധമായിട്ടും. ഈ ഒരു അത് നല്ല നല്ലത് എടുക്കുക കേട്ടോ. ഒരുപാട് മൂത്ത് പോയത് അല്ലെങ്കിൽ ഒത്തിരി ചെറിയതും വേണ്ട, ഒരു മിഡിലിൽ നമുക്കിങ്ങനെ പൊട്ടിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള ഒരു ഒത്തിരി ഇതാവാത്തത് വേണം എടുക്കാം കേട്ടോ. ഒത്തിരി മൂത്ത് പോവാത്ത സംഭവം എടുക്കുക. അപ്പോൾ അതൊരു അഞ്ചെണ്ണം നമുക്ക് എടുക്കാം കേട്ടോ. ഫ്രഷ് അഞ്ചെണ്ണം എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ല ചെറിയ പീസുകളായിട്ട് നമ്മൾ ശരിക്കും ഈ തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ബോയിൽ ചെയ്യുക. ഒരു കപ്പ് വെള്ളത്തിലായിരിക്കണം നമ്മൾ ബോയിൽ ചെയ്യേണ്ടത്. നല്ലപോലെ ബോയിൽ ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് വെച്ച് ബോയിൽ ചെയ്യുക. കാരണം ഇതിൻ്റെ ഇത് ബോയിൽ ചെയ്യണ സമയത്ത് തന്നെ ഇതിൻ്റെ പതയൊക്കെ വരുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു സമയമാകുമ്പോൾ ശരിക്കും ഇത് കുക്കായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. ടെൻ മിനിറ്റ്സ് മതി, അതിൽ കൂടുതൽ വേണ്ട. Then അത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് തണുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് സോറി നമ്മളുടെ മിക്സിയിലിട്ടിട്ട് ആദ്യം ഒന്ന് പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കി എടുക്കുക കേട്ടോ. പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് സ്റ്റിർ ചെയ്തെടുക്കുക. അതായത് ഒരു നല്ല ഒരു കോട്ടൻ്റെ വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ നല്ല തുണിയിൽ അത് ഇട്ടിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. നമ്മൾ എന്താ പറയുക, ഇതൊക്കെ എടുക്കൂലേ, കോക്കനട്ട് മിൽക്കൊക്കെ പിഴിഞ്ഞെടുക്കും. മുമ്പൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലൊക്കെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഇത് നല്ല സ്ക്യൂസ് ചെയ്തെടുക്കുക. സ്റ്റിർ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. റൈസ് പൗഡർ നമുക്കെടുക്കാം. അപ്പോൾ റൈസ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തോളൂ. സോ അത് ഇതിലേക്ക് ഡയറക്റ്റ് മിക്സ് ചെയ്യാൻ പാടില്ല. അത് അത് ഒരു എന്താ പറയുക, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ആദ്യം ഇതൊന്ന് നന്നായിട്ട് ഡയല്യൂട്ട് ചെയ്യുക. അതായത് ഒന്ന് മിക്സ് ചെയ്യുക വെള്ളത്തിൽ നന്നായിട്ട്. ഈ അരിപ്പൊടി വെള്ളത്തിൽ ആവശ്യം, ഒരുപാട് വെള്ളമല്ല, ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം മാത്രം മതി കേട്ടോ. കുറച്ച് വെള്ളം, ഒരു സ്പൂൺ അരിക്ക് നമുക്ക് എത്ര വേണ്ടി വരും, ഒരു അരിപ്പൊടിക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ വെള്ളം, അല്ലെങ്കിൽ കുറച്ച് ഒരു ആവശ്യത്തിനുള്ള വെള്ളത്തിൽ നന്നായിട്ട്, ഒരുപാട് കട്ടിയല്ല എന്നാൽ ഒരുപാട് വെള്ളമല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഈ ഈ നമ്മൾ നമ്മുടെ ഈ ലേഡീസ് ഫിംഗർ നമ്മൾ നല്ലപോലെ നമ്മൾ സ്ക്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ജ്യൂസ്. അപ്പോൾ അതിനെ ഒന്ന് ഒരു പാൻ വെച്ച് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കുന്ന സമയത്ത് നമുക്ക് ഈ അരി റൈസ് പൗഡർ നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഒഴിക്കുക. ഒഴിക്കുമ്പോൾ ഇത് ചിലപ്പോൾ കട്ടിയാവാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അത് ഹീറ്റ് ആവുന്ന സമയം നമുക്കറിയാലോ റൈസ് പൊടി എപ്പോഴും ഇങ്ങനെ കട്ടിയായി പോകും. അങ്ങനെ ആവാതിരിക്കാൻ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് സമയം മതി കേട്ടോ, ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് മതിയേ, കുറച്ച് സമയം. അപ്പോൾ നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇതെടുത്ത് വെക്കുക. ഇത് ഒരുപാട് സമയം എന്താ പറയുക തണുപ്പിക്കണം അങ്ങനെയൊന്നും, അതായത് ഒത്തിരി ചൂടോട് കൂടിയിട്ട് നമ്മളെ ഹെയറിലൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാനും പാടില്ല കേട്ടോ. പുറത്തുതന്നെ വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ, നമ്മളിപ്പോൾ കേരളത്തിലെല്ലാവരും നമ്മൾ സാധാരണ നമുക്കിഷ്ടമുള്ളത് കോക്കനട്ട് ഓയിൽ ആയതുകൊണ്ട് നമുക്ക് മാക്സിമം കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യാം. ഇനി അതല്ല ജൊജോബ എടുക്കുവാണെങ്കിൽ അവർ അതെടുക്കാം, ആൽമണ്ട് ഓയിൽ എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഏതാണോ കുറച്ചും കൂടെ മോർ കംഫർട്ടബിൾ അതെടുക്കുക. സോ അതല്ലാത്തവരാണ് എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഏത് എണ്ണയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ സ്കാൽപ്പ് ഭയങ്കര ഓയിലി സ്കാൽപ്പുള്ളവർ എപ്പോഴും, അതായത് ഓൾറെഡി നമ്മളുടെ ഹെയറിൽ സ്കാൽപ്പിൽ എപ്പോഴും എണ്ണമയുള്ളത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഓയിലിൻ്റെ അളവ് വളരെ കുറയ്ക്കുക കേട്ടോ. കുറച്ച് മതിയെ. കൂടുതൽ ഓയിലുണ്ട് സ്കാൽപ്പിൽ, എപ്പോഴും ഓയിലിയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് മതി. അല്ലാത്തവർ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളവർ, ഭയങ്കര ഡ്രൈനെസ്സും കാര്യങ്ങളും കൂടുതൽ ഉള്ളവരാണെങ്കിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിക്കാം കേട്ടോ. അതല്ലാത്തവർ ഒരു അര മുക്കാൽ സ്പൂൺ മതി, ഒരുപാട് ഓയിൽ ഹെയറിലുള്ളവർ. അല്ലാത്തവർ രണ്ട് സ്പൂൺ വരെ നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഈ മിക്സിനകത്ത് നമ്മളുടെ ഈ റൈസ് പൗഡറും ഈ ലേഡീസ് ഫിംഗറും പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മിക്സിനകത്ത് നമുക്ക് ഈ ഓയിലും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ചൂടിൽ ഓയിൽ ഒഴിക്കണ്ട കേട്ടോ, തണുത്തതിന് ശേഷമാണ് ഓയിൽ ഒഴിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നല്ലപോലെ നമ്മുടെ ഹെയറും സ്കാൽപ്പും ഫോക്കസ് ചെയ്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ചുമ്മാ എടുക്കുക, ഇങ്ങനെ അപ്ലൈ ചെയ്യുക, അപ്പോൾ നമുക്ക് ഈവൺ ആയിട്ട് ഏത് ഹെയറിനും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് പോർഷൻ നല്ല രീതിയിൽ നമ്മളുടെ കൈ ഇത് ഇങ്ങനെ വരണം, ഈ രീതിയിൽ വേണം നമ്മൾ അപ്ലിക്കേഷൻ വരാനായിട്ട്. അപ്പോഴേ നമുക്ക് ഹെയറിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടത്തുള്ളൂ. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് ഈവണായിട്ട് എല്ലാ ഭാഗത്തും നമുക്ക് ഈവൺ ആയിട്ടുള്ള അപ്ലിക്കേഷൻ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വേറെ ആരെ കൊണ്ടെങ്കിലും ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് തരാൻ വേണ്ടി പറയുക. അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. സ്വന്തമായിട്ട് ചെയ്യാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് എല്ലാം അവിടെ ഇപ്പോൾ ഫ്രണ്ടിൽ പോർഷൻ ആണെങ്കിൽ ഫ്രണ്ട് പോർഷൻ മാത്രം ഒരു കോമ്പ് വെച്ച് എടുക്കുക, then അതിലേക്ക് നല്ലപോലെ കൊടുക്കുക. അതിനുശേഷം അടുത്ത സെക്ഷൻ എടുക്കുക, അവിടെ നിന്ന് ഇവിടേക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ താഴെ കൊടുക്കുക, നമ്മൾ ക്രൗൺ ഏരിയയിൽ ആ രീതിയിൽ കൊടുക്കുക. അങ്ങനെ ഫുൾ പോർഷനും നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഇരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ മാക്സിമം വേണം. അപ്പോൾ നമുക്ക് അപ്പോഴേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട്. ഇപ്പോൾ സമയമില്ല എന്നുള്ളത് നോക്കരുത്. ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ റിസൾട്ട് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ വാഷ് ഔട്ട് ചെയ്യുക. ഷാമ്പുവോ കാര്യങ്ങളോ കണ്ടീഷണറോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. കാരണം ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ സൂപ്പർബായിരിക്കും. Because എന്താ പറയുക, അത്രയും ഷൈനിങ്ങോട് കൂടിയിട്ട് നമ്മളുടെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കും. നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും നമ്മൾ സലൂണിൽ പോയി ഒരു Keratin ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ സെയിം എഫക്റ്റ് നമുക്കിതിൽ കിട്ടും. അതും നമ്മൾ കെമിക്കൽ ഒന്നും തന്നെ ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. കെമിക്കൽ ഫ്രീ ആയിട്ട് നമുക്ക് ഇത്രയും നല്ലൊരു ട്രീറ്റ്മെൻറ്റ്. ഇപ്പം നമുക്കറിയാം ഒരു പതിനായിരം രൂപയെങ്കിലും ആവും നമ്മൾ Keratin ട്രീറ്റ്മെൻറ്റ് നമ്മൾ പാർലറിൽ പോയി ചെയ്യുമ്പോൾ എയ്റ്റ് തൗസൻഡ് ടു ടെൻ. അത് നമ്മളുടെ ഹെയറിൻ്റെ ലെങ്ത്തൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇത് എന്ന് വെച്ചാൽ അത്ര എക്സ്പെൻസ് ഒന്നുമില്ല. ഇപ്പോൾ ലേഡീസ് ഫിംഗറിന് എത്ര രൂപ വരും? ഇത് കുറച്ച് പണിയെടുക്കണം നമ്മൾ, കുറച്ചൊന്ന് അവിടെ നമുക്ക് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെയർ നല്ല സൂപ്പർ സിൽക്കി ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുക. അപ്പോൾ എപ്പോഴും ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് പറ്റുമെങ്കിൽ സ്കാൽപ്പ് ഭയങ്കര സ്വെറ്റും ഭയങ്കര അടുക്കളയിലൊക്കെ നിന്ന് നിങ്ങൾ രണ്ട് ദിവസമായിട്ട് വാഷ് ചെയ്യാത്ത ഹെയർ ആണെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നല്ലപോലെ വാഷ് ഔട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. നമുക്ക് നന്നായി വാഷ് ഔട്ട് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ റിസൾട്ട് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഈ ഡ്രൈനെസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ തന്നെ ഒത്തിരി യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചെയ്യുക, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇതുപോലെ ഒത്തിരി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ okay, bye bye, thank you.